പെറുവോ നിങ്ങിപ്പോ പ്രസവത്തിന് കൊണ്ടുപോയ നടുക്ക എവിടെയോ എത്തി, എവിടെന്നോ തുടങ്ങി എവിടെയോ എത്തി. ഹായ്. അപ്പം ഞങ്ങളിതാ ഞങ്ങളെ മാട്ടൂർ ഞങ്ങളടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ, ഹെൽത്ത് സെൻറ്ററിലേക്ക്. അപ്പോൾ എന്തിനാണ് ഏതിനാണെന്നൊക്കെ ചോദിച്ചാൽ അതൊരു വലിയ കഥയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയേ അങ്ങോട്ട് ഞാൻ ആ കഥയൊക്കെ പറയാം. അപ്പോൾ ദാ ഇത് നമ്മളെ മാട്ടൂൽ മടക്കര പാലമാണ് കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്നൊന്നും പറയാനില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഇതുമ്പോൾ നിന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു പാലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരമൊക്കെ അധികം കാറ്റ് കൊള്ളാനൊക്കെ വന്നിങ്ങനെ നിന്നിരിക്കും കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ ദാ ഇപ്പുറമായിട്ട് ഇങ്ങോട്ട് കാണുന്നത് ഞങ്ങളെ മടക്കരയാണ് കേട്ടോ, അപ്പുറം മാട്ടൂൽ. അപ്പം മാട്ടൂരിലേക്കാണ് ഞങ്ങളെ യാത്ര. അപ്പോൾ എന്തായാലും യാത്ര എന്താണെന്ന് വെച്ചാൽ ഇന്ന് സംഭവം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ വല കെട്ടാൻ പോയ സമയത്ത് രാത്രി അവർ ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ കിടക്കണത് അതൊരു സൈഡിലായിട്ട് അവർ കിടക്കും കേട്ടോ. പുറത്ത് വല കെട്ടാൻ പോയ സമയത്താണ്, പണിക്ക് പോയ അവിടെ നിന്നാണ്. അപ്പോൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം കിടപ്പുണ്ട്. അപ്പം നടുക്ക് അവിയപ്പയും കിടന്ന്. അപ്പം നടുക്കത്തെ ആളെ നോക്കിയിട്ട് എലി ഒന്ന് വന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല്ല് വെച്ചിട്ട് ഒന്ന് രണ്ട് കടി. എലി ഒന്ന് ടെസ്റ്റ് ചെയ്തതാ ലൈവേ. ഇഞ്ചക്ഷൻ അങ്ങാട് കേറ്റു. ഇപ്പൊ ഒന്നോ രണ്ടോ ഒരു ഇഞ്ചക്ഷൻ അടിക്കാന്നല്ല കേട്ടാ, കുറേ ഇഞ്ചക്ഷൻ ഉണ്ട് പോലും. അന്ന് ശരിയാന്ന് പറഞ്ഞത് പതിനാറ് ഇഞ്ചക്ഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞേ, ആ പതിനാറ് ഇഞ്ചക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ടെൻഷൻ ഉണ്ടാ?
സൂചി വെക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവും.
അയ്യേ ഒരു ചെറിയ ആ
ഒന്നും രണ്ടും നല്ല ടീട്ടടിക്കുമ്പോൾ പണ്ടറ വേദന.
നവിയപ്പക്ക് ഇന്നലെ മൊത്തം കണ്ടക ശനിയാവൂലോ കേട്ടാ. അതുകൊണ്ടാണ് ഇന്നലെ അതിന്റെ ഭാഗമായിട്ടാണ് എലി ഇന്നലെ കടിച്ചതെന്നാ പറയുന്നത്. ഇന്നലെ ഏട്ടാ മുള്ളും കയറിയല്ലേ നവിയപ്പ?
ഇന്നലെ രാവിലെ തന്നെ ഏട്ടൻ ഉള്ളു കാലിന്, ഇപ്പുറത്തെ കാലിന്, ഇടത്തെ കാലിന്, വലത്തെ കാലിന് രാത്രി എലിയും കടിച്ചു.
ആ ആ ആ ആ എലിയും കടിച്ച്. ഉം
ഇടത്തെ കൈക്ക് ഇന്നലെ തോണിയും തോണിയും കൂടി മുട്ടി
ഈ കൈക്ക് ആ ജാമായി ജാമായി.
രണ്ടും ബില്ലായി. എന്നിട്ടും തീർന്നില്ല. എന്താണ് അടുത്ത
എന്നിട്ട് തീർന്നിട്ടില്ല. രാത്രി എലി വന്ന് ഒന്ന് കടിച്ച്, ഒന്ന് കാരി, ഒന്ന് ടെസ്റ്റ് ചെയ്തതാ. എന്തായാലും എലി കടിച്ചത് അത്ര വലിയ കണ്ടകമാണെന്നൊന്നും എനിക്ക് തോന്നണില്ല കേട്ടാ. അതേപോലെ ഇപ്പൊ അത് വലിയ കണ്ടകമായിട്ട് തോന്നിയിട്ടേ ഉള്ളേ, കണ്ടക ശരി വായിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് എന്താ പറഞ്ഞത്, എന്നെയാണ് കടിച്ചിരുന്നെങ്കിലോ. എന്നാലും നിങ്ങളാ മനസ്സുണ്ടല്ലോ, നിങ്ങൾക്കിങ്ങനെ സൂചിച്ചിരിക്കായിരുന്നല്ലേ എന്ന്. ഞാനും നല്ല സൂചിച്ചിരിക്കുകയാണ്. ആ എത്ര അടിക്കണമെന്ന് പറഞ്ഞേ?
ഒന്ന് നിർത്തടി, നീ കൊല്ലാൻ കൊണ്ട പോകുന്നത് ഒക്കെ വേറെതല്ല.
ഇല്ല. ആ
ആ വാക്സ് അടിക്കുമ്പോൾ അങ്ങനെ വേദന ഉണ്ടാവില്ല, പക്ഷേ ആ ടീട്ടടിക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും.
ആ ആ തീറ്റടിക്കുമ്പോ നല്ല വേദനയൊന്നും ഉണ്ടാവില്ലപ്പാ. പിന്നെ ഭയങ്കര ഈ ഒരു ചെറിയ വേദനക്കാന്ന് ഇങ്ങനെ.
ആലോചിക്കുമ്പോൾ
അപ്പൊ നമ്മളിൽ എന്ത് പറയണോ?
നല്ല ഉറക്കത്തിൽ വന്ന് കടിച്ചത്,
നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞ എലിക്കൊണ്ട് കാല് വെച്ച് കൊടുക്കാൻ? ഏ
നല്ല ഉറക്കത്തിൽ എന്നെ കടിച്ചത് ഞാൻ അറിയണ്ടേ?
അങ്ങ് റോഡിലെല്ലാം പോയി കിടക്കുന്നേ, അപ്പൊ പിന്നെ കടിക്കും. എനിക്ക് ഒരു ചെറിയ ഇഞ്ചക്ഷൻ അടിക്കണേന് ഈ പ്രസവത്തിന് കൊണ്ടുപോയ ഒരു ഫീലായി ഇപ്പൊ എനിക്കുള്ളത്. അല്ല പണ്ട് നമ്മളെ കൊണ്ടുപോകുമ്പോ ഇവരൊക്കെ വലിയ ആഹ്ലാദിച്ച് അറമാദിച്ചെല്ലാം പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നേരത്തെ ഇരുന്നിട്ട് പറയുന്നതാണ്, നിന്നെയാണ് ഇത് കടിച്ചിരുന്നെങ്കിൽ എനിക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കായിരുന്നു. ഏ ആ അതാ അതാ അത്രയും ഉണ്ട് ആ ഒരു മനസ്സിന്റെ ഒരു വലിപ്പേ.
പറ്റില്ല, നമുക്ക് ആ ടെൻഷനില്ലാണ്ടിരിക്കാം.
ഏ പിന്നെ ഞങ്ങൾ പത്ത് ദിവസം കൊറോണ വന്ന സമയത്ത് കണ്ണൂർ ആശുപത്രിയിലുണ്ടായിരുന്നു.
ഇപ്പൊ തൂക്കാൻ കൊണ്ടുപോകും.
പത്ത് ദിവസം ഇവനെ കൊണ്ട് അഡ്മിറ്റ് ആക്കി. ന്യൂമോണിയ എല്ലാം പോയി, ആകെ മൊത്തം ഭീകരാന്തരീക്ഷമായി പോയി. പെറുവോ നിങ്ങിപ്പോ?
പോയാലില്ല. ആ
അല്ല, പ്രസവ വേദന കൊണ്ടോണതിന് മുന്നേ ഉള്ളൊരു
എനിക്ക് കാലിനടിക്കുന്നു അല്ലേ ഇടി?
ആ കാലിനിപ്പ അടി അടിച്ചോടത്ത് കടിക്കുന്നത് ഒരു കാണാനും കൂടി ഇല്ല. എലി ഒന്ന് മുത്തിയിട്ട് പോയതാ.
എന്ത് പണ്ടാരടങ്ങ.
എലിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കട്ടാ.
എന്നാ ഞാൻ നടുക്കും, ഇപ്പുറം വേറെ ഒരുത്തൻ കിടക്കുന്നത്, ഇപ്പുറം വേറെ ഒരുത്തൻ കിടക്കുന്നത്.
ആ സുശാന്തും സുശാന്തും പിന്നെ ആരാ ഇപ്പുറം കിടന്നേ?
അവൻ രണ്ടിനും തൊട്ട് നോക്കിയില്ല. നമ്മളെ സമയം മോശമല്ല.
സുശാന്തിനെയും പിന്നെ ആരാ ഇപ്പുറം വേറെ കിടന്നേ?
ബോച്ചെ.
രണ്ടാളും കൂടി നിങ്ങളവിടുത്തോട് പായിച്ചു വിട്ടതാന്ന് തോന്നുന്നു. ഒന്ന് ഒന്ന് ചന്തിക്കുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് ചന്തിക്കുണ്ടാവും, എളിക്കുണ്ടാവും. അതൊരു രസമാണ് അടിക്കുമ്പോ, ഒരു സുഖ. അപ്പൊ ഇതുപോലുള്ള ചങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്ന് കമന്റ് ചെയ്യണോട്ടാ, ചേട്ടാ എനിക്കും പേടിയാണ് ചേട്ടാന്ന് പറഞ്ഞിട്ട്. സൂചി പേടിയുള്ള നമ്മളെ പ്രിയപ്പെട്ടവരെ, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു സൂചിയിലൊന്നും ഒരു വിഷയമൊന്നുമില്ല. അങ്ങനെ എന്തോരം ആൾക്കാർ എന്തെല്ലാം ചെയ്യുന്നുണ്ടല്ലേ. കണക്കിന് നമുക്കൊരു സൂചിയല്ലേ എന്ന് വിചാരിച്ചാൽ മതി. അമ്മനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടാ. അമ്മന് സാരി ഉടുക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ അടിക്കണ ഒരു സംഭവം.
അങ്ങനാട്ടം പിടിച്ചു,
ആ കുഴപ്പമില്ല, അടിച്ചോ, നിങ്ങളൊന്നുമില്ല,
നമ്മളില്ലാതെ പിടിച്ചു വെക്കുന്നുണ്ടേ. ഇത് ടി ടിയാ വെക്കുന്നത്, പേടിക്കണ്ട.
ഒരു പേടിയില്ല.
വേനില്ല കേട്ടാ,
ഏ
ഏ കണ്ട, അതാണ് നല്ല
വേനൊന്നുമില്ല.
എന്താ വേദന?
സിസ്റ്റർമാർ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ടി ടിക്ക് കുറച്ച് കഴിയുമ്പോൾ വേദന വരില്ലേ?
കുറച്ച് വെക്കുമ്പോൾ വേദന ഇല്ലാണ്ടെന്നാ മതി.
ആ വെക്കുമ്പോൾ അല്ലാണ്ടെന്നാ അത് പിന്നെ കുഴപ്പമില്ല, അതിനെ ഞാൻ സഹിച്ചോളൂ. ഇത്രയേ ഉള്ളു സംഭവം. ഇതിനാ നിങ്ങ വലിയ
സമാധാനം.
കൈ നന്നായിട്ട് മടക്കും നിർത്തം ചെയ്ത്.
ആ അങ്ങനെ ആക്കിക്കോ, അപ്പൊ പിന്നെ വേനില്ല.
വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് കൈ അനക്കണേ. രണ്ടു ദിവസം കുറച്ച് കടച്ചിലുണ്ടാവും. അനക്കാതെ വെച്ചാൽ നീരെല്ലാം വരും.
ഇല്ല, അനങ്ങാണ്ടിരിക്കൂല.
അതുകൊണ്ട് ആ
നമുക്ക് അനങ്ങിക്കൊണ്ടേ ഇരിക്കും.
കാരണം വെച്ചാൽ പണിയെടുക്കുന്ന ഞാൻ ഫിഷിങ്ങിൻ്റെ ഫിഷിങ്
അതല്ലേ. നിങ്ങളെന്താ ചെയ്യുന്നത് ജോലി? ഏതാ? ആ ആ
വല കേട്ടോ, മത്സ്യത്തിന്റെ പണിയാ.
ആ ആ ആ അവിടെ വെക്കൂല, അവിടെ എ ആർ എസ് ശരിക്കും വെക്കുന്നത്.
അവിടെ ഒന്നുമില്ല. ഇല്ല,
മണ്ടക്കടിയൊക്കെ ഇതന്നെ വേണം.
ഇനി ആ ഇത് രണ്ട് കയ്യിലും വെക്കണം, ഒരേ ഇഞ്ചക്ഷൻ തന്നെ രണ്ട് കയ്യിലെ.
അടിച്ചോ, കുത്തിയോടെ തന്നെ കുത്തിക്കും.
ഇതിന് ചെറുതായിട്ടൊന്ന് തടിച്ച് വരും, അതൊന്നും ചെയ്യണ്ട, തനിയെ അമർന്ന് പോയിക്കോളും കേട്ടോ. അതല്ലേ, അല്ല കഴിഞ്ഞ
നടുക്ക് കിടന്ന് അതാണ് വിഷമം അല്ലേ? ഏ അയ്യ, ഇതിനാണ് നിങ്ങ വലിയ ഹൈപ്പെല്ലാം കൊടുത്തത്.
പ്രതീക്ഷ പോലെ ഒരു ഇതായില്ല.
ഛേ, മിസ്സായിപ്പോയി. നേരെ അവിടെ നിന്ന് ഞാൻ ആസ്പത്രിയിൽ നിന്ന് ഓടിപ്പടഞ്ഞ് വന്നിട്ട് ദാ അമ്മൂൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അമ്മൂനെ ഞാൻ ദാ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. അതാ അമ്മൂൻ്റെ സാരിയൊക്കെ ഉടുത്തിട്ട് ദാ ഫൈനൽ ലുക്ക് ഞാൻ ഉടുപ്പിച്ചതാണ് കേട്ടാ. സിമ്പിളായിട്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ. ഇപ്പൊ നല്ലോണം മെലിഞ്ഞിട്ടുണ്ട് അമ്മു.
അതുകൊണ്ട് ഇനി ആരും തടിച്ചെന്ന് പറയില്ല അല്ലേ അമ്മ? ആ, ഇനി കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഞാനും പോവാണ് കേട്ടാ. ചെറിയൊരു കുഞ്ഞൊരു ആം, വെറുതെ ഒരു അയ്യപ്പനൊരു ഇഞ്ചക്ഷൻ കളിക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗ് എടുത്ത് തുടങ്ങിയതാണ്. എവിടെയോ എത്തി, എവിടെന്നോ തുടങ്ങി എവിടെയോ എത്തി.
എങ്ങനെ അടിച്ചു?
അപ്പൊ ഇഞ്ചക്ഷൻ ഒക്കെ അടിച്ചാ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇഞ്ചക്ഷൻ അടിക്കുമ്പോ വീണ് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പൊ ഒന്നും വീണ് കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ ചുമ്മാ ഒരു വ്ളോഗ്. അപ്പൊ എന്തായാലും അമ്മൂൻ്റെ അടുത്ത് എത്തി ലാസ്റ്റ്. ഇനിയിപ്പോ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറയണ്. ടാറ്റ. അമ്മ ഒരു ടാറ്റ കൊടുത്ത്.
ടാറ്റാ.
അമ്മ രണ്ടാമത്തെ ടാറ്റ, മൂന്നാമത്തെ ടാറ്റ. അപ്പൊ ടാറ്റ, ഓക്കെ.